തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി നീക്കുപോക്ക് ഉണ്ടാകും എന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary P Abdul Hameed M L A. Welfare party U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ വരുമ്പോൾ ഉൾക്കൊള്ളാനുള്ള വിശാലത ലീഗിനും യു ഡി എഫിനും ഉണ്ടെന്നും ജില്ലയിലെ യു ഡി എഫ് ഭിന്നതകളെല്ലാം പരിഹരിക്കുമെന്നും അബ്ദുൾ ഹമീദ് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു.
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ടയാണ് മലപ്പുറം. ഇത്തവണയും അതേ പ്രതീക്ഷയും ലക്ഷ്യവും ഒക്കെ തന്നെയാണ് യു ഡി എഫിന് മുമ്പിലുള്ളത്. ഇപ്പോൾ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഹമീദ് മാസ്റ്ററാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ?
ഐക്യജനാധിപത്യ മുന്നണി ഒരു വർദ്ധിച്ച ഐക്യത്തോടുകൂടി ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടും. പറയത്തക്ക പ്രശ്നങ്ങൾ എവിടെയില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. അത് വളരെ പെട്ടെന്ന് അതിന് പരിഹാരം ഉണ്ടാക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ജില്ലയിലെ ഒരു പത്ത് മുപ്പതോളം പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മൂന്നോളം ബ്ലോക്ക് പഞ്ചായത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ ചുരുക്കം ചില സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വീണ്ടെടുക്കുക എന്നുള്ളൊരു പ്രഖ്യാപിത ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. അത് ഇന്നലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ ഇവിടെ യു ഡി എഫിൻ്റെ ഒരു ഉന്നതാധികാര സമിതി യോഗം ചേർന്നിരുന്നു. അതിൽ കെ പി സി സിയുടെ working president Anilkumar, D C C president Joy, അതുപോലെ തന്നെ നമ്മളെ Nilambur M L A Shoukath, Ajay Mohan U D എഫിൻ്റെ ചെയർമാൻ അടക്കമുള്ള ആൾക്കാർ സംബന്ധിച്ചിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ഒപ്പം തന്നെ ഈ വെൽഫെയർ പാർട്ടിയുമായുള്ളൊരു ധാരണ, അവർ അത്തരത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ യു ഡി എഫിന് പല സ്ഥലത്തും പിന്തുണയൊക്കെ പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ് യു ഡി എഫ് അതിനെ കാണുന്നത്?
അല്ല, യു ഡി എഫ് അവരിപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ സഹകരിച്ച് പ്രവർത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ നല്ല രീതിയിൽ അവർ പിന്നെ ഞങ്ങളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചതാണ്. അപ്പോൾ അവർ പ്രാദേശികമായ തെരഞ്ഞെടുപ്പാണ്, അവരുമായിട്ട് സഹകരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് എന്നുള്ളതാണ്. പ്രാദേശികമായിട്ടൊക്കെ തന്നെ അതിനുള്ള നീക്കുപോക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ പ്രതിസന്ധികളെല്ലാം മറികടന്ന് വലിയ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് യു ഡി എഫ് ലക്ഷ്യം. അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.